ശുക്റിന്റെ സുജൂദ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സുജൂദാണ്. അതെപ്പോഴെന്നറിയോ? ഒരു അനുഗ്രഹം കിട്ടിയെന്ന് കേട്ടാൽ അപ്പൊ തന്നെ വധു എടുത്ത് നേരെ അള്ളാഹുവിന് വേണ്ടി ഞാൻ ശുക്റിന്റെ സുജൂദ് ചെയ്യുന്നു എന്ന് നിയത്ത് ചെയ്യുക, കൈകെട്ടുക, കൈകെട്ടിയിട്ട് നേരെ സുജൂദിലേക്ക് പോവുക. ആ സുജൂദിൽ പോയി ദിക്ർ പറയാ, സുബ്ഹാന റബ്ബിയൽ അലാ വബിഹംദിഹി എന്ന് പറയുക. എഴുന്നേറ്റിട്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, സലാം വീട്ടുക. ഇതാണ് ശുക്റിന്റെ സുജൂദ്. ജീവിതത്തിൽ ഏത് സന്തോഷം വരുമ്പോഴും നിങ്ങൾ ചെയ്യും. എന്നാൽ സങ്കടങ്ങളിൽ അവൻ നമ്മുടെ കാവലാകും. സങ്കടങ്ങളിൽ റബ്ബ് നമ്മുടെ കൂട്ടാകും. അനുഗ്രഹങ്ങളിൽ അവന്റെ മുമ്പിൽ തലകുനിച്ചോളൂ. അപകടങ്ങളിൽ അവൻ നമുക്ക് കാവലാകും, അവൻ നമുക്ക് തുണയാകും. ശുക്റിന്റെ സുജൂദ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സുജൂദാണ്. അതെപ്പോഴെന്നറിയോ? ഒരു അനുഗ്രഹം കിട്ടിയെന്ന് കേട്ടാൽ അപ്പൊ തന്നെ വധു എടുത്ത് നേരെ അള്ളാഹുവിന് വേണ്ടി ഞാൻ ശുക്റിന്റെ സുജൂദ് ചെയ്യുന്നു എന്ന് നിയത്ത് ചെയ്യുക, കൈകെട്ടുക, കൈകെട്ടിയിട്ട് നേരെ സുജൂദിലേക്ക് പോവുക. ആ സുജൂദിൽ പോയി ദിക്ർ പറയാ, സുബ്ഹാന റബ്ബിയൽ അലാ വബിഹംദിഹി എന്ന് പറയുക. എഴുന്നേറ്റിട്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, സലാം വീട്ടുക. ഇതാണ് ശുക്റിന്റെ സുജൂദ്. ജീവിതത്തിൽ ഏത് സന്തോഷം വരുമ്പോഴും നിങ്ങൾ ചെയ്യും. എന്നാൽ സങ്കടങ്ങളിൽ അവൻ നമ്മുടെ കാവലാകും. സങ്കടങ്ങളിൽ റബ്ബ്